ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കേവർക്കും പ്രിയങ്കരനും പുണ്യചരിതനും ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആദ്യത്തെ മെത്രാപ്പോലീത്തായും ദൈവദാസനുമായ കാവുകാട്ട് പിതാവിന്റെ ഓർമ്മകൾ എന്റെ മനസ്സിൽ വരുന്നിപ്പോൾ. ആത്മാവ് കൊണ്ടുവന്നാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹം സ്വർഗയാത്ര ചെയ്ത സമയമൊക്കെയാണല്ലോ ഇപ്പോൾ. എനിക്കറിയാം, ചങ്ങനാശ്ശേരിയിലെ ആളുകൾ അദ്ദേഹത്തിന്റെ കബറിടത്തങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന അവസരമാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ അദ്ദേഹത്തെപ്പറ്റി, ഞങ്ങൾ തമ്മിലുള്ള ചെറിയ ആത്മീയ ബന്ധത്തെപ്പറ്റി പറഞ്ഞില്ലെങ്കിൽ ഒരു നന്ദികേട് പോലെ എനിക്ക് തോന്നുകൊണ്ടാണ് ഞാൻ ചെറിയ ഈ വീഡിയോ ക്ലിപ്പ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. എനിക്കും പ്രായമായി, എത്ര നാളുകൂടി ഈ ലോകത്തിലുണ്ടെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ നാലുപേര് അറിയണമെന്നും എനിക്ക് ആഗ്രഹം ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പിതാവിനെ കാണുന്നത് എന്റെ സ്വന്തം ഇടവകയായ ചെറുവള്ളി സെന്റ് മേരീസ് പള്ളിയിലാണ്. പത്ത് വർഷം കൂടി അന്ന് ബിഷപ്പ് വരികയാണ് ഇടവകയിൽ. അന്നൊക്കെ സ്ഥൈര്യലേപനം കൊടുക്കുന്നത് ബിഷപ്പായിരുന്നുകൊണ്ട് ഏറെ പേര് അതിനുവേണ്ടി വേദപാഠമൊക്കെ പഠിച്ച് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. അന്നത്തെ വികാരി അച്ഛൻ വട്ടക്കാട്ടച്ഛൻ ജോസഫ് വട്ടക്കാടൻ കാഞ്ഞിരപ്പള്ളിക്കാരനായിരുന്നു. അദ്ദേഹം എല്ലാം വേദപാഠങ്ങളൊക്കെ പഠിപ്പിച്ച് ഞങ്ങളെ ഒരുക്കി. പിതാവ് വരുന്നു. അപ്പൊ നേരത്തെ പറഞ്ഞു, പൂശലുണ്ട്, ചെവുക്കുറ്റിക്കിട്ട് അടിയുണ്ട്. അപ്പൊ വലിയ പ്രതീക്ഷയോടെ കാത്തിരുന്നത് ഓർക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരു പടയാളിയായി തീരും എന്നൊക്കെയാണ് പഠിച്ചത്. അതെല്ലാം ഓർമ്മ വച്ചു. ആ പിതാവ് വന്ന് അൽത്താരയിൽ നിന്ന് താഴേക്ക് നടക്കുമ്പോൾ ആ ശാന്തമായ മുഖം, ആ കണ്ണുകൾ, തിളങ്ങുന്ന കണ്ണുകൾ എന്ന് ഞാൻ പറയും. എന്നിട്ട് വന്ന് പൂശി ശാന്തമായി എൻ്റെ ചുവട്ട് തെളിച്ചു. കണിശമായിട്ടും ആ പ്രായത്തിൽ എനിക്കത് വലിയ അനുഭവമായിരുന്നു. എൻ്റെ കുഞ്ഞുനാൾ മുതലേ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു ഒരു അച്ഛനാകണം. എൻ്റെ അപ്പം മരിച്ചത് എനിക്ക് എട്ട് വയസ്സുള്ളപ്പോഴാണ്. കുർബാന ചെല്ലണം, കുർബാന ചെല്ലണം, നല്ല കുർബാന, ഒത്തിരി കുർബാനയിലെ അച്ചാച്ചനെ സ്വർഗത്തിന് മുകളിൽ വിടണം. ഇതൊക്കെയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹം. അങ്ങനെയാണ് ഒരു ദൈവവിളി ഉണ്ടാകുന്നത്. പ്രിയപ്പെട്ടവരെ, അവിടുന്ന് അൽത്താര ബാലനായിട്ട് എട്ടാം ക്ലാസ്സിൽ ഞാൻ ചേർന്നു. എന്നെ അൽത്താര ബാലനാകാൻ പരിശീലിപ്പിച്ചത് ജോസഫ് നഗരൂരച്ഛനാണ്. അന്ന് കുർബാന സുറിയാനിയിലായിരുന്നു. അപ്പൊ ആ സുറിയാനി ഭാഷ മലയാളത്തിൽ എഴുതിയത് പുക്താന ഹോം, പുക്താന നമശീഹ, കന്തീഷ ആലാഹ, ബാറിക്മാർ, ഇതൊക്കെ പറയുമായിരുന്നു. അപ്പോൾ അങ്ങനെ അൽത്താര ബാലനായിരുന്നു. പിതാവിന്റെ കുർബാനയ്ക്ക് കൂടാനുള്ള ഭാഗ്യം കിട്ടി.
അവിടുന്ന് ഞാൻ സങ്കീർത്തിയിൽ ചെല്ലുമ്പോൾ എന്നെ നോക്കിക്കൊണ്ട് വട്ടക്കാട്ടച്ചൻ പറഞ്ഞു, ഇവൻ അച്ഛനാകാൻ പോകാനുള്ള കോളുണ്ടെന്ന് തോന്നുന്നു എന്ന്. പിതാവ് ഒന്ന് നോക്കി ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ചത് മാത്രമേ ഉള്ളൂ. എന്നെ കളിയാക്കുമായിരുന്നു എൻ്റെ വീട്ടിലുള്ളവരും നാട്ടിലുള്ളവരും ഒക്കെ, കപ്പ്യാര് കപ്പ്യാര്, കന്തീഷ ആലാഹ കന്തീഷ ആലാഹ എന്നൊക്കെ പറഞ്ഞു. എനിക്കതൊരു അപമാനമായി തോന്നിയില്ല, എനിക്ക് സന്തോഷമായിരുന്നു കുർബാനയ്ക്ക് കൂടുക. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് അതെ പോവായിരുന്നു കുർബാനയ്ക്ക് കൂടുവാനായിട്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ മിഷണറിമാരെ പറ്റിയുള്ള ഏറെ, പ്രത്യേകിച്ച് വിശാഖപട്ടണത്തെ പറ്റി ഞാൻ കൂടുതലായിട്ട് വായിച്ചറിയുന്ന അന്നത്തെ അമ്മ മാസിക, അതുപോലെ കുഞ്ഞു മിഷനറി, സത്യദീപം, പ്രേക്ഷിത കേരളം, ചങ്ങനാശ്ശേരിയിൽ നിന്നിറങ്ങിക്കൊണ്ടിരുന്ന മധ്യസ്ഥൻ, ഇതിലൊക്കെ നല്ല നല്ല ലേഖനങ്ങൾ മിഷനെ പറ്റി വരുമായിരുന്നു. അതൊക്കെ എഴുതിയിരുന്നത് ബഹുമാനപ്പെട്ട പുണ്യചരിതനായിരുന്ന ജോർജ് വൈലച്ചൻ, നമുക്കറിയാം ആദ്യത്തെ മിഷണറിയുമാണ് വടക്കേന്ത്യയിലേക്ക് പോയത്. അദ്ദേഹത്തോടുകൂടിയാണ് ഒരു വലിയ മിഷണറി പ്രവാഹം കേരളത്തിൽ നിന്നുണ്ടായത്. അദ്ദേഹത്തിന് നല്ല ആർട്ടിക്കിൾ. അതുപോലെ കരോട്ടുപാറ അച്ഛൻ സക്കറിയാസ്, എൻ്റെ നാട്ടുകാരൻ, ചെറുവള്ളിക്കാരനാണ്. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായിരുന്ന കുഞ്ഞേട്ടൻ പല്ലാട്ടുകുന്നേല്, അതുപോലെ വേറെ പലരുടെയും നല്ല നല്ല ലേഖനങ്ങൾ വരുമായിരുന്നു. അതുപോലെ പാലായിലെ വെള്ളരിങ്ങാട്ട് മോൺസിഞ്ഞോരുടെ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അതൊക്കെ വായിച്ചപ്പം വലിയൊരു ആവേശമായിരുന്നു, എനിക്ക് പോകണം, വടക്കേന്ത്യക്ക് പോകണം, വിശാഖപട്ടണത്തിന് പോകണം എന്നുള്ള ആശയമായിരുന്നു. ഞാനതുകൊണ്ട് പിറ്റേ വർഷം എസ് എസ് എൽ സി പാസ്സായി. ഞാൻ പഠിച്ചത് സി സി എം കരിക്കാട്ടൂരാണ്. അന്ന് പാസ്കലച്ചനായിരുന്നു ഞങ്ങളുടെ head master. C M I ചേരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് മിഷന് പോകണം, അതുകൊണ്ട് ഞാൻ വിശാഖപട്ടണത്തിന് പോവുകയാണ്. നല്ലൊരു അച്ഛനായിരുന്നു പാസ്കലച്ചൻ, വിശുദ്ധനായ ഒരു അച്ഛൻ. അങ്ങനെ ഞാൻ അന്ന് വിശാഖപട്ടണം എം എസ് എഫ് എസിന്റെ ആറുമാനൂരിലുള്ള മൗണ്ട് മേരി സെമിനാരി പോയി ചേരുന്നു. അത് ആർക്കൊന്നും അടുത്തൊരു സ്ഥലം നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയാം. ആ സെമിനാരി അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ റെക്ടർ ഏബ്രഹാം പുത്തങ്കളം, ചങ്ങനാശ്ശേരിക്കാരൻ, അതുപോലെ വയലച്ചൻ എന്നെ റിക്രൂട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ അമ്മച്ചിയോട് വന്ന് ഇക്കാര്യം പറഞ്ഞപ്പോൾ, നേരത്തെ അമ്മച്ചിയോട് പറഞ്ഞായിരുന്നു, ചങ്ങനാശ്ശേരി പോയി പിതാവിന്റെ ആശീർവാദം മേടിക്കാൻ പറഞ്ഞു. അപ്പൊ എനിക്ക് എളുപ്പമാണ്, കാരണം അന്ന് പിതാവുമായിട്ട് ഒത്തിരി അടുപ്പമുള്ള, എല്ലാ പിതാക്കന്മാരുമായിട്ട് അടുപ്പമുള്ള ആളാണ് എൻ്റെ അമ്മയുടെ ആങ്ങള. നിങ്ങൾക്കറിയാം, ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിൽ എസ് ബി കോളേജിൽ പഠിപ്പിച്ച പ്രൊഫസർ കെ എം ജോസഫ്. ആ വീട്ടിൽ പോകുന്നതും സന്തോഷമാണ്, കസിൻസിനൊക്കെ കാണാനൊക്കെ. അപ്പൊ ഞാൻ ഓടി അവിടെ ചെന്നു. എന്നെ കാരണവരെ അവിടെ കൊണ്ടുപോയി. ചങ്ങനാശ്ശേരിയിൽ അരമനയ്ക്ക് ആദ്യമാണ് കാലുകുത്തുന്നത്. അപ്പോൾ പിതാവ് രാവിലത്തെ പ്രഭാത ഭക്ഷണവും കഴിഞ്ഞ് വരികയാണ്. കൂട്ടത്തിൽ എൽ ജെ ചിറ്റൂരച്ഛൻ, എനിക്ക് തോന്നുന്നു അന്ന് മോസിഞ്ഞോറോ ചാൻസലറോ ഒക്കെ ആയിരുന്നിരിക്കാം. അതുപോലെ ഞങ്ങളുടെ ഇടവക്കാരനായ സ്തനിസ്ലാവോസ് നല്ലീലച്ഛൻ, പിന്നെ മാത്യു വട്ടക്കുഴി അച്ഛൻ അവർ വർത്താനം പറഞ്ഞ് ചിരിച്ചു. അപ്പോൾ ഞാൻ വന്നു. എന്നോട് പിതാവ് ചോദിച്ചു, എന്താ വന്നത്? ഞാൻ സെമിനാരി പോവാ. എങ്ങോട്ടാ പോകുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, എം എസ് എഫ് എസ് ചേർന്നു, ഞാൻ ആരുമാനൂരിലുള്ള എസ് മൗണ്ട് മേരി സെമിനാരിയിലേക്കാണ് പോകുന്നത്. അപ്പൊ പുഞ്ചിരിച്ചോണ്ട് പറഞ്ഞു, ആ അവിടെയാണല്ലോ വയലച്ചനുള്ളത്, ആ സഭയിലാണല്ലോ നിങ്ങളുടെ ഇടവക്കാരനായ സക്രിയാസ് കരോട്ടുപാറയുള്ളത്. നല്ല ഒരു മിഷനാണ്. പക്ഷെ മിഷന് പോയാൽ ഒത്തിരി സഹിക്കണം കേട്ടോ, ഒത്തിരി പ്രാർത്ഥിച്ചാലേ പറ്റൂ, എന്തെങ്കിലും ആത്മാക്കളെ തേടാൻ പറ്റൂ. അപ്പൊ ആത്മാക്കളെ തേടുക, ആത്മാക്കളെ നേടുക, ഇതായിരുന്നു എന്റെ മനസ്സിലെപ്പോഴും. അപ്പൊ ഒത്തിരി പ്രാർത്ഥിക്കണം, സഹനം വേണം എന്ന ഉപദേശം കിട്ടി, ആശീർവാദവും കിട്ടി. ഞാൻ നേരെ അത് കഴിഞ്ഞിട്ട് സെമിനാരി പോകുന്നു. ആ കൊല്ലം ഞങ്ങളുടെ സെമിനാരിലൊരു പ്രശ്നമുണ്ടായി. പ്രശ്നം എന്താന്ന് ചോദിച്ചാൽ, ആ സെമിനാരിയുടെ പണം മുഴുവൻ നിക്ഷേപിച്ചിരുന്നത് പാലാ സെൻട്രൽ ബാങ്കിലായിരുന്നു. അന്ന് ആരോഗ്യമന്ത്രിയായിരുന്ന മൊറാർജി ദേശായി ഒത്തിരി പ്രൈവറ്റ് ബാങ്കുകൾ പൊട്ടിച്ചു, ലിക്വിഡേറ്റ് ചെയ്തു. അതിലൊന്നായിരുന്നു പാലാ സെൻട്രൽ ബാങ്ക്. അങ്ങനെ പണം മുഴുവൻ പോയി. അപ്പോൾ ഞങ്ങൾ പിള്ളേരെയെല്ലാം, സെമിനാരിക്കാരെയെല്ലാം റെക്ടച്ചൻ പറഞ്ഞു വീട്ടിൽ പോയി വല്ലതൊക്കെ കൊണ്ടുവരണം, കപ്പയോ അരിയോ തേങ്ങായൊക്കെ. ഞങ്ങൾ വീട്ടിൽ പോയി. ഒരാഴ്ച കഴിഞ്ഞാൽ എല്ലാവരും കുറെ സാധനങ്ങളൊക്കെ സമാഹരിച്ചു. അപ്പോൾ വയലച്ചൻ എന്നെ വിളിച്ചു പറഞ്ഞു, അച്ഛാ, ചങ്ങനാശ്ശേരി അരമനയിൽ പാവങ്ങൾക്കായിട്ട് ഇപ്പോൾ ഗോതമ്പ്, അതുപോലെ തന്നെ മെയ്സ് പൊടി, ചീസ്, നെയ്യ്, പാൽപ്പൊടിയൊക്കെ ഉണ്ട്. ഒരു പക്ഷെ നമ്മൾ നമ്മുടെ കാര്യം പറഞ്ഞാൽ കിട്ടും. അവിടുത്തെ പ്രൊക്കുറേറ്റർ അച്ഛൻ നാട്ടുകാരൻ ഞള്ളിയിലച്ഛനാണല്ലോ, അതുകൊണ്ട് താൻ പോയാൽ കിട്ടും കണിശമായിട്ടും. ആ ഞാൻ ഡ്രസ്സൊക്കെ മാറിപ്പോയി ചങ്ങനാശ്ശേരി ചെല്ലുന്നു. അവിടെ ചെന്നപ്പോൾ ഈ അച്ഛന്മാരെല്ലാം കണ്ടു. ഞാൻ ലീലച്ചോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാം വളരെ ദാക്ഷിണ്യത്തോടെ കേട്ടു. ഇപ്പൊ സന്ധ്യ ആയല്ലോ, ക്ഷമാച്ച മോളിൽ പോയി കിടന്നു. ക്ഷമാച്ച എന്നല്ല വിളിച്ച, ഞാൻ പറഞ്ഞു പോയതാണ്. അത് വിളിച്ചത് ആദ്യം എന്നെ പിതാവാണ്. അത് പറയാനായിട്ടും കൂടിയാണ് ഈ വീഡിയോ ഞാൻ അത് ഇറക്കിയത്. എന്നോട് പറഞ്ഞു മോളിൽ പോയി കിടന്നു. അവിടെ ഞാൻ മോളിൽ ചെന്നപ്പോൾ വിശക്കുന്നുണ്ടായിരുന്നു. ഇന്നത്തെ പോലെ അന്ന് കാപ്പിക്കടയൊന്നും ഇല്ലല്ലോ, തന്നെ കൈ കാശുമില്ല കാപ്പി കടയിൽ പോയി മേടിക്കാൻ. ഞാൻ വെള്ളമൊക്കെ കുടിച്ച് മോളിൽ ചെല്ലുമ്പം പഴയ അച്ഛന്മാർക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഒരു തട്ടുംപുറം പോലുള്ളതായിരുന്നു ആ രണ്ടാം നില. അന്ന് അരിച്ചീറിന്റെ ശബ്ദം, മൂട്ടയുണ്ട്, കൊതുകുണ്ട്, ചെറിയ മണമൊക്കെ ഉണ്ട്, കുറെ കട്ടിലുകളും പായും തലയിണയും ഉണ്ട്. ഞാൻ അതിലൊന്ന് എടുത്തു. ഞാൻ അവിടെ ഇരുന്നു, കൊന്തയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് പിറ്റേ ദിവസം ഈ സാധനങ്ങളിലായിട്ട് സെമിനാരി പോകാനുള്ള ആ വേവലാതിയാ മനസ്സിൽ കിടക്കുന്നത്. ആദ്യമല്ലേ ഇതൊക്കെ ചെയ്യുന്നത്.
ഞാൻ ഉറങ്ങാതെ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കൊന്നൊരു ഒമ്പതോ പത്തിനോ ഇടയ്ക്കാണ്, എനിക്ക് വാച്ചില്ലാഞ്ഞുകൊണ്ട് സമയം കൃത്യം ഓർക്കുന്നില്ല. അതുകൊണ്ട് തന്റെ വാതിക്കൽ വന്ന് അഭിവന്യ കാവുകാട്ട് പിതാവ് മുട്ടി. ശമാശൻ ഉറങ്ങിയില്ലല്ലേ? എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരാളെ ശമാശാന്ന് വിളിക്കുന്നു. യാതൊരു അർഹതയും എനിക്കില്ല. കാരണം അന്നൊരു നീളം കഴിഞ്ഞ ഉടുപ്പല്ലാതെ വേറൊന്നുമില്ല. സെമിനാരി ചേർന്നിട്ട് മൂന്നാലഞ്ച് മാസമേ ആയുള്ളൂ. എന്നെയാണ് ശമാശാന്ന് വിളിച്ചത്. അത് എന്റെ രോമം എഴുപ്പിച്ചു. ഞാൻ കോരിത്തരിച്ചു പോയി. അത് കഴിഞ്ഞ് പിതാവ് പറഞ്ഞു, പ്രാർത്ഥിച്ചുകൊണ്ട് കിടന്നുറയ്ക്കൂ, രാവിലെ പ്രഭാത ഭക്ഷണം കഴിഞ്ഞേ പോവാവൂ. ഒരു പക്ഷേ ഞാൻ എന്തിനാ അവിടെ വന്നു പോലും പിതാവിന് അറിയുന്നില്ല വിചാരിക്കാം, ഒരു പക്ഷെ അറിയാമായിരുന്നിരിക്കാം, എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ഒരപ്പന്റെ ആ ആ സ്നേഹം, രാവിലെ വല്ലതും കഴിച്ചു വെച്ചേ പോവാള്ളൂ. രാത്രി ഞാൻ ഉറങ്ങിയില്ല സത്യം പറയുകയാണെങ്കിൽ. കാരണം ഷമാശ ഷമാശ ഇതെന്താ എന്റെ തല കയറി. എന്നെ ആദ്യം വിളിച്ചു, ആരും വിളിച്ചില്ല മുമ്പ്. ഞാൻ കേട്ടിട്ടുണ്ട് ഷമാശന്മാർ ഷമാശന്മാർ, അവർക്ക് ഉടുപ്പിട്ടവരാ, ആ നീള ഉടുപ്പ്. അവിടുന്ന് രാവിലെ എഴുന്നേറ്റു, ഉമ്മിക്കരി കൊണ്ട് പല്ല് തേച്ചു, നാക്കു വടിച്ചു. ആ ഒരു ഷർട്ടേ ഉള്ളൂ, അത് വിട്ടോണ്ട് ഞാൻ ഊട്ടുമുറി ചെല്ലുന്നു. അതിൻ്റെ ഒരു കോണിൽ എന്നെ കൊണ്ട് ചിറ്റൂരച്ഛൻ ഇരുത്തി. എൻ്റെ കൂടെ ആരാണ്ടൊക്കെ ഉണ്ട്. അപ്പോഴാണ് പിതാവ് കാപ്പി കുടിക്കാൻ വരുന്നു. അച്ഛന്മാര് വേറെ ഒരു ടേബിളിലാണ്. എല്ലാവരും എഴുന്നേറ്റിരുന്നു, പ്രാർത്ഥിച്ചു. പിതാവ് എന്നെ നോക്കിയിട്ട് ചിറ്റൂരച്ഛനോട് പറഞ്ഞു, ഷമാശനോട് ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞു. രണ്ടാമത് എന്നെ ഷമാശാന്ന് വിളിച്ചു. ആ അച്ഛന്മാരോടെ പോയിരുന്ന് ആഹാരം കഴിക്കാൻ യാതൊരു യോഗ്യതയില്ലാത്ത ഒരു ചെറുക്കനാണ് ഞാൻ. എന്നിട്ടും പിതാവിന്റെ ആ സ്നേഹം, വാത്സല്യം ഇപ്പോൾ ഞാൻ ഓർക്കുകയാണ്. അവിടുന്ന് കാപ്പി കുടിച്ചു. എനിക്ക് കിട്ടാനുള്ള ഗോതമ്പും പാൽപ്പൊടിയും മേശുപൊടിയും എല്ലാം കിട്ടി, പാക്ക് ചെയ്തു. ആരും കൊണ്ട് ഞാൻ ആറുമണിക്ക് പോയി. പിന്നീട് ഞാനിങ്ങനെ കൂടെ കൂടെ പോകുമായിരുന്നു ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട്. ഒരിക്കൽ ചെല്ലുമ്പം ഒരിടവകയിൽ പ്രശ്നമുണ്ടായിരുന്നു. അതായത് ആ ഇടവകയിൽ രണ്ടായി വിഭജിക്കപ്പെട്ടു. അപ്പോൾ ഓരോ ഗ്രൂപ്പും പിതാവിനടുക്ക വരിക കംപ്ലൈനുമായിട്ട്. അച്ഛൻ ഗ്രൂപ്പും ഉണ്ട്, ആളുകളുടെ ഗ്രൂപ്പും. അപ്പൊ ഞാനൊരിക്കൽ അവിടെ ഈ അരി സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ കൊണ്ടുപോകാനുള്ളതെല്ലാം കൂടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിതാവിനുണ്ട്. അപ്പൊ പിതാവ് കണ്ടു ഇവര് പിതാവിന് നേരെ അത് ഇതൊക്കെ പറയുന്നതും. അപ്പൊ ഞാനിത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിതാവിന്റെ കൈക്ക് പിടിച്ചു. അവർ പോയി കഴിഞ്ഞപ്പം ഷമ്മാശൻ അച്ഛനാകുമ്പം ഇങ്ങനെ ഇടവകയെ വിഭജിക്കരുത്, ശണ്ട ഉണ്ടാക്കരുത്, എല്ലാവരെയും സ്നേഹത്തിൽ കൊണ്ടുപോകണം. അത് വലിയൊരു ഉപദേശമായിരുന്നു പ്രിയപ്പെട്ടവരെ. ഇപ്പോഴും എൻ്റെ മനസ്സിൽ അതുണ്ട്. ശണ്ട കൂടരുത്, ഭിന്നിപ്പുണ്ടാക്കരുത്, എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകണം. അപ്പൊ ആ സ്നേഹത്തിന്റെ സ്നേഹത്തിൽ മറ്റുള്ളവരെ നയിക്കാനുള്ള വിത്ത് പിതാവാണ് പാകിര് എന്ന് ഞാൻ പറയും.
അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ നൊവിഷ്യേറ്റിനാണ് ഞാൻ പോകേണ്ടത്, വിശാഖപട്ടണത്തിന്. അപ്പോൾ അതിനും പിതാവിനെ കാണാനായിട്ട് പോകണം. ഞാൻ പതിവ് പോലെ എൻ്റെ കാരണവര്, അമ്മയുടെ ആങ്ങള, ഞാൻ പറഞ്ഞല്ലോ, professor K M Joseph sir താമസിക്കുന്ന റൂബി നഗർ മോർക്കുളങ്ങരയിൽ ചെന്നു. വൈകിട്ട് അവിടെ കടന്നിട്ട് രാവിലെ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് പിതാവിനെ കാണാൻ പോയി. അവിടെ ചെന്നപ്പോൾ അതെ പിതാവ് എന്നെ അല്പസമയം വർത്തമാനം പറഞ്ഞു. മിഷന് പോകുന്നു കൊള്ളാം, വിശാഖപട്ടണം മിഷൻ നല്ല മിഷനാണ്, ഏറെ പേരെ കർത്താവിലേക്ക് കൊണ്ടുവന്നൊരു മിഷനാണ്, അവിടുത്തെ മിഷണറിമാരെല്ലാം നമ്മുടെ നാട്ടിൽ നിന്ന് പോയവരാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു വീണ്ടും ശമാശ സഹിക്കാൻ തയ്യാറായിരിക്കണം, ഏറെ പ്രാർത്ഥിക്കണം, എങ്കിലേ ആത്മാക്കളെ തേടാൻ കഴിയൂ. പ്രിയപ്പെട്ടവരെ, ഇതെന്റെ മനസ്സിൽ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. സഹിക്കണം, പ്രാർത്ഥിക്കണം. ഇതിന്റെ വിത്തുകൾ എൻ്റെ ഉള്ളിൽ പാകിയത് ഞാൻ പറയും പിതാവാണ്. ഞാൻ നൊവിഷ്യേറ്റ് കഴിഞ്ഞു. അപ്പോൾ ഉടുപ്പൊക്കെ ഇട്ടു, വന്ന് കണ്ടു, ആശീർവാദം മേടിച്ചു. ഞാൻ വരുമ്പോഴെല്ലാം, നാട്ടിൽ വരുമ്പോഴെല്ലാം അരമനെ പോയി പിതാവിനെ കാണുമായിരുന്നു. എനിക്കൊരു സന്തോഷമായിരുന്നു കാഴ്ച. അത് കൃപയുടെ കണ്ടുമുട്ടൽ പോലെ എനിക്ക് തോന്നിയിരുന്നു. പിന്നീട് അദ്ദേഹം മരിക്കുമ്പോൾ ഞാൻ നാട്ടിലില്ല. പൂന പേപ്പൽ സെമിനാരിയിൽ ഫിലോസഫി പഠിക്കുകയാണ്. വിവരം അറിഞ്ഞേ ഉള്ളൂ. ഞാൻ കുർബാന കണ്ട് അദ്ദേഹത്തിന് വേണ്ടി കാഴ്ചവെച്ചു പ്രാർത്ഥിച്ചതേ ഉള്ളൂ. പിന്നീട് അവർക്കൊക്കെ വരുമ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ കബറിടത്തെങ്കിൽ പോയി പ്രാർത്ഥിക്കുമായിരുന്നു. അദ്ദേഹത്തെ കണ്ട നിമിഷം മുതൽ അദ്ദേഹം ഒരു വിശുദ്ധനാണ് എന്നാണ് എൻ്റെ മനസ്സിൽ കിട്ടിയ ഇംപ്രഷൻ. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് പലതും പ്രാർത്ഥിക്കുമായിരുന്നു മരണശേഷം. ഇപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സഹനത്തിന്റെ നിമിഷങ്ങൾ വരുമ്പോൾ, എനിക്ക് പ്രാർത്ഥിക്കാനൊക്കെ ചില ബുദ്ധിമുട്ട് വരുമ്പം ഞാൻ പിതാവിനോട് അത് പ്രാർത്ഥിക്കാറുണ്ട്. ഇപ്പോൾ എനിക്ക് അവിടെ കയറി പോകാൻ പറ്റത്തില്ല, കാരണം ഞാൻ വീൽ ചെയറിലാണ്. അതുകൊണ്ട് ഞാൻ ചങ്ങനാശ്ശേരി ചെന്നാലും പിതാക്കന്മാരെ അടക്കിയിരിക്കുന്ന ആ ഭാഗത്തേക്ക് പോകാനായിട്ട് എനിക്ക് സ്വാധീനമില്ല, എനിക്ക് സാധിക്കുന്നില്ല. എങ്കിലും അത് ഞാൻ പിതാവിനു വേണ്ടിയും പിതാവിനോടും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ വലിയ ആശയാണ് അദ്ദേഹം ഒരു പുണ്യവാൻ എന്ന നാമകരണം ചെയ്യപ്പെടണമെന്നത്. ഇനി അത് നാമകരണം ചെയ്താലും ഇല്ലെങ്കിലും എനിക്കറിയാം ഒരു പിതാവ് വിശുദ്ധനാണ് എന്ന്. അദ്ദേഹം എൻ്റെ പല പ്രാർത്ഥനകളും എനിക്ക് സാധിച്ചു തരുന്നുണ്ട്. പ്രത്യേകിച്ച് ആധ്യാത്മിക രംഗത്ത് ഏറെയേറെ തിരസ്കരണങ്ങൾ, വേദനകൾ, കുരിശുകൾ വരുമ്പോൾ ആ പിതാവിന്റെ പ്രാർത്ഥന ഞാൻ മനസ്സിൽ അനുഭവിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത് പങ്കുവയ്ക്കുന്നത് പ്രിയമുള്ളവരെ. പ്രിയമുള്ളവരെ, അത് ഞാൻ അത് ഒരു കാര്യം പറയാനായിട്ട് സാധിക്കും.
അതായത് എല്ലാ പിതാക്കന്മാരുമായിട്ടും എനിക്ക് അടുപ്പവും സ്നേഹമുണ്ട്, ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. പല ആളുകളും വിചാരിക്കുന്നത് ഞാൻ പിതാക്കന്മാരെ അനുസരിക്കാത്തവനാണ്, പിതാവുമായിട്ട് വഴക്ക് പിതാക്കന്മാരായിട്ട് വഴക്ക് കൂടുന്നവനാണ് എന്നൊക്കെ. ഈ അവസരത്തിൽ അതുകൂടി ഞാൻ പങ്കുവെച്ചുകൊള്ളട്ടെ പ്രിയപ്പെട്ടവരെ. ഞാൻ അത് നമുക്കറിയാം, കാവുകാട്ട് പിതാവ് സ്വർഗത്തിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ആന്റണി പടിയര പിതാവായിരുന്നു നമുക്കറിയാം അടുത്ത മെത്രാപ്പോലീത്ത. പിന്നീട് അദ്ദേഹം എറണാകുളത്തെ കർദിനാളായി, നമ്മുടെ ആദ്യത്തെ കർദിനാള്. ഞാനും പോകാൻ, ഞങ്ങൾ തമ്മിൽ അല്പം ബന്ധവുമുണ്ട്, കുടുംബ ബന്ധം, ഒറ്റപ്ലാവ് വഴി. അപ്പൊ പോകുമായിരുന്നു അരമനയിൽ. പിന്നെ അരമനയിൽ പോയി ഒരു കാപ്പ് കുടിക്കുന്നു, നല്ല സന്തോഷമായിരുന്നു. ചെല്ലുമ്പോഴെല്ലാം എന്നെയും കൂട്ടി മണിമലയ്ക്ക് കൊണ്ടുപോകും. കാരണം പിതാവിന്റെ അമ്മച്ചി അൽസൈമറായിട്ട് ഓർമ്മയില്ല കിടക്കുന്നു. അപ്പൊ പറയാ, ജെയിംസ് അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കണം എന്നെ ഒന്ന് തിരിച്ചറിയാൻ. ഞാൻ ചെല്ലുമ്പോഴേ ചോദിക്കുന്നത് നീ എവിടുന്നാ വരുന്നത്? അങ്ങനെ എന്നെ പലപ്പോഴും കൊണ്ട് പ്രാർത്ഥിപ്പിക്കുമായിരുന്നു. അങ്ങനെ ഒത്തിരി സ്നേഹം. എൻ്റെ ധ്യാന പരിപാടിയൊക്കെ തുടങ്ങിയപ്പോൾ വളരെ പ്രോത്സാഹിപ്പിച്ച ഒരാളാണ് ആന്റണി പടിയപ്പിതാവ്. പിന്നെ ഞാൻ പട്ടം മേടിക്കുന്നു. എനിക്ക് പട്ടം തന്നത് നിങ്ങൾക്കെല്ലാം അറിയാം, അഭിവന്യ ജോസഫ് പൗത്തി പിതാവാണ്. അന്ന് കാലാലച്ചൻ എന്ന് പറഞ്ഞ അച്ഛൻ ആണ് അതെല്ലാം ഒരുക്കിയത്. ചെറുവള്ളി വികാരിയായിരുന്നു. ആ പിതാവ് വന്ന് ചെറുവള്ളി വന്ന് എനിക്ക് പട്ടം തന്നു. പിതാവിന്റെ വണ്ടിയിലാണ് അരമനയിൽ നിന്ന് ഞാൻ ചെറുവള്ളിക്ക് പോയതുമല്ല. ഞങ്ങളവിടെ ഇരുന്ന് കാപ്പിയെല്ലാം കുടിച്ച് ഫോട്ടോയെല്ലാം എടുത്തു. അന്ന് മുതൽ വലിയ ആത്മാർത്ഥ സ്നേഹമായിരുന്നു. ഞാൻ ആദ്യത്തെ charismatic ധ്യാനം മാമൂട്ടി കൊടുക്കുമ്പോൾ എന്നെ വിളിപ്പിച്ചു, അതിനെപ്പറ്റിയൊക്കെ അന്വേഷിച്ചു, ഇഷ്ടപ്പെട്ടു. കാണുന്നവരെല്ലാം പറയായിരുന്നു നല്ല ധ്യാനം വേണമെങ്കിൽ മഞ്ഞാക്കളച്ചനെ വിളിച്ചോളാൻ. കാഞ്ഞിരപ്പള്ളി വന്നപ്പോഴും ഞങ്ങൾ വളരെ ആഴമായൊരു സ്നേഹബന്ധമായിരുന്നു. ഞാനും ആനത്താനം ജോസുമായിട്ട് നടത്തുന്ന ധ്യാനങ്ങളിലും കൺവെൻഷനിലൊക്കെ പിതാ ഒരു പ്രസംഗമെങ്കിലും അല്ലെങ്കിൽ ഒരു കുർബാനയെങ്കിലും ചൊല്ലുമായിരുന്നു. എപ്പോഴും എനിക്ക് സ്നേഹവും പ്രോത്സാഹനവും തന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവ് എന്നെ തോന്നിച്ചത് ഒരു ധ്യാനാശ്രമം തുടങ്ങണം. ബഹുമാനപ്പെട്ട കുഴിപ്പലിച്ചൻ എനിക്ക് അയച്ച സ്ഥലം തരാമെന്ന് പറഞ്ഞു. അതിരമ്പുഴ അദ്ദേഹത്തിന്റെ പത്രമേനി. ഞാൻ ആദ്യമേ പിതാവിന്റെ അടുക്കൽ പോകുന്നു. പിതാവ്, എനിക്കിങ്ങനൊരു പ്രാർത്ഥനാലയം, ഒരു charismatic പ്രാർത്ഥനാലയം തുടങ്ങണം. നല്ല കാര്യം, പക്ഷേ അത് കൈയടിക്കാനോ കൈപൊക്കാനോ രോഗശാന്തി പ്രാർത്ഥന നടത്താനൊന്നും ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പിതാവേ, അങ്ങനെ പറഞ്ഞാൽ എനിക്ക് പറ്റില്ലല്ലോ, എനിക്കൊരു charismatic സെന്ററാണ് വേണ്ടത്, അവിടെ ഇതൊക്കെ ഉണ്ടായിരിക്കണമല്ലോ. അന്നാ വേറെ വല്ലയിടത്തും അന്വേഷിച്ചു. ഞാൻ നേരെ പോയത് വിജയപുരത്താണ്, കോട്ടയത്ത്. അപ്പോൾ പീറ്റർ തുരുത്തിക്കോണത്തിൽ പിതാവ് കാത്തിരിക്കുന്ന പോലെ എന്നെ സ്വീകരിച്ചു. അങ്ങനെ കരിസ് ഭവൻ വിജയപുരം രൂപതയുടെ കീഴിൽ വരാനിടയായി.
പ്രിയമുള്ളവരെ, എന്നെ ഒത്തിരി പ്രോത്സാഹിപ്പിച്ച സ്നേഹിച്ച പിതാവായിരുന്നു അദ്ദേഹം, പീറ്റർ പിതാവ്. ആ ഇടയ്ക്കാണ് തെറ്റിദ്ധാരണകൾ പലതും ഉണ്ടായത്. ഞാൻ സീറോ മലബാറിനെതിരാണെന്നൊക്കെ പറഞ്ഞ് കുറെ അച്ഛന്മാരും ജനങ്ങളൊക്കെ ഒരു വിഭജനം സൃഷ്ടിച്ചു. അതിനുശേഷം എന്നെ തസ്കരന്മാർ പിടിച്ചോണ്ട് പോകുന്നു. അപ്പൊ അതിന് കാരണക്കാരനോ അതിന് പിന്നിലുള്ളതോ പിതാവാണെന്ന് ആളൊക്കെ പറഞ്ഞു പരത്തി. പക്ഷെ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല, പറയുകയില്ല. അന്നും ദീപിക മനോരമയൊക്കെ എന്നെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതുമാണ്, എന്നെ പിടിച്ചുകൊണ്ട് പോയാൽ ഏതെങ്കിലും പിതാക്കന്മാരാണെന്നോ പ്രത്യേകിച്ച് എനിക്ക് പട്ടം തന്ന പൗത്യപിതാവാണെന്നോ ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ ഏറെ കിംവദന്തികൾ, നുണകൾ പ്രചരിപ്പിക്കപ്പെട്ടു. പിന്നീട് ഞാൻ യൂറോപ്പിൽ പോകാൻ ഇടയായി. അത് തത്തീർന്ന ഗുണം കൂടിയെന്ന് പറഞ്ഞ പോലെ അത് ആ സംഭവം ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഈ യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളിലും പോയി ഇപ്പോഴത്തെ പോലെ പതിനായിരങ്ങൾക്ക് വചനം പ്രഘോഷിക്കാൻ എനിക്ക് കർത്താവ് അനുവാദം തരികയില്ലായിരുന്നു. നിങ്ങൾക്കറിയാം, ഇപ്പോൾ നൂറ്റിനാല് രാജ്യങ്ങളിൽ പോയി പ്രസംഗിക്കാനുള്ള കൃപ കർത്താവ് എനിക്ക് തന്നു ആ തത്തിയിലൂടെ. അതിന് ശേഷം പിതാവിനെ കണ്ടുമുട്ടി, ഞങ്ങൾ തുറന്ന് സംസാരിച്ചു. പിതാവ് പറഞ്ഞു, പിതാവ് ഏറെ വേദനിച്ചു ആ സംഭവത്തിൽ. ഞാനും പറഞ്ഞു, ഞാനും വേദനിച്ചു. ഞങ്ങളുടെ വേദനകൾ ഞങ്ങൾ പങ്കുവെച്ചു സത്യമായിട്ടും. എന്നിട്ട് അതെ, ഒരു ആന്തരിക സൗഖ്യമായിരുന്നു അത് എന്നെനിക്ക് പറയാൻ സാധിക്കും. പിതാവെ ക്ഷമിക്കണം എന്ന് ഞാൻ പറഞ്ഞു. പിതാവ് എന്നോട് പറഞ്ഞു ക്ഷമിക്കണം. ആ വാക്ക് ഞാൻ മറക്കില്ല. പ്രിയപ്പെട്ടവരെ, പിന്നെ എല്ലാ തവണയും ഞാൻ വരുമ്പോൾ, ഞാൻ പിന്നെ വരാൻ തുടങ്ങിയത് വീൽചെയറിലാണ്. കാരിസ്ഭാവന്റെ ഡയറക്ടറായിരുന്ന ജോസ് പറപ്പള്ളി അച്ഛൻ എന്നെ കൊണ്ടുപോകുമായിരുന്നു പൗത്യപിതാവിനെ കാണിക്കാൻ. ഞങ്ങൾ സംസാരിക്കും, പ്രാർത്ഥിക്കും, ആശീർവദിക്കും, കാര്യങ്ങളൊക്കെ ചോദിക്കും. അദ്ദേഹം മരിക്കുന്നതിന് ഒരു മൂന്ന് മാസം മുമ്പോ മറ്റോ ഞാൻ പോവുകയുണ്ടായി. ഓർമ്മയ്ക്ക് ഇച്ചിരി കുറവായിരുന്നു. സംസാരിക്കുമ്പോൾ ചോദിക്കുമായിരുന്നു, ആരാ? അപ്പൊ ഞാൻ പറയും മഞ്ഞാക്കലച്ചനാ. അപ്പോൾ ചിരിക്കും. അങ്ങനെ ഞങ്ങൾ ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും സംസാരിച്ച് അദ്ദേഹത്തിന്റെ ആശീർവാദവും ഞാൻ അത് വാങ്ങുക ഉണ്ടായി. ഇത് പലർക്കും അറിയാത്ത ഒരു രഹസ്യമായതുകൊണ്ട് അത് പറയുവാനായിട്ട് ഞാൻ കടപ്പെട്ടവനായിട്ട് അത് ഇത് പറയുകയാണ് നിങ്ങളോട്. പിന്നീട് എനിക്ക് പറയാൻ സാധിക്കും, എല്ലാ പിതാക്കന്മാരുമായിട്ട് എനിക്ക് ബന്ധമുണ്ടായിരുന്നു ഞാൻ ധ്യാനിപ്പിച്ച് നടക്കുമ്പോൾ. ഉദാഹരണമായിട്ട് മാർ ഗ്രിഗോറിയസ് പിതാവ് ഒരപ്പനെ പോലായിരുന്നു എനിക്ക്. എനിക്ക് മലങ്കരയിൽ കുർബാനയെല്ലാം, മലങ്കര കുർബാന ചെല്ലാൻ അനുവാദം അദ്ദേഹം തന്നു. ബസിലീസ് പിതാവ് എന്റെ ആധ്യാത്മിക ഗുരുവായിരുന്നു ഞാൻ പൂനാലായിരിക്കുമ്പോൾ. അദ്ദേഹമാണ് എൻ്റെ കൂടെ പലപ്പോഴും ഒന്നിച്ച് പ്രസംഗിക്കാൻ വരുമായിരുന്നു. അദ്ദേഹത്തിന്റെ സിസ്റ്റേഴ്സും എൻ്റെ കൂടെ ധ്യാനം കൂടിയിട്ടുള്ളവരാണ് ബഥനിയിൽ. അതുപോലെ കുര്യാക്കോസ് കുന്നശ്ശേരി എന്നെ അപ്പനെ പോലെ സ്നേഹിച്ചു. അരമനെ പോയി ചോറും ഉണ്ടെല്ലാം ഉണ്ട് ബി സി എം കോളേജിലും അവിടെ എല്ലാം പരിപാടിക്ക്. പിന്നീട് അത് ഒത്തിരി എന്നെ സ്നേഹിച്ച കുണ്ടുകുളം പിതാവ്, അതുപോലെ ജെയിംസ് പഴയാറ്റി പിതാവ്, തൂങ്കുഴി പിതാവ്, പാലായിലെ വയലിൽ പിതാവ്, അതുപോലെ കൊർണേലിയസ് എലഞ്ഞിക്ക പിതാവ്, അദ്ദേഹം ആ വിജയപുരത്തായിരുന്ന ആദ്യകാലത്ത് ആ charismatic പാട്ടുകളൊക്കെ എഴുതുമായിരുന്നു. അതിനുശേഷം അദ്ദേഹം എറണാകുളത്ത് പോകുന്നു. അദ്ദേഹവും മരിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പറപ്പിള്ളി അച്ഛൻ എന്നെ കൊണ്ടുപോയി ഞങ്ങൾ സംസാരിച്ചു, പ്രാർത്ഥിക്കുകയെല്ലാം ചെയ്തു. ഞാനിത് പറയാൻ കാരണം അവരെല്ലാമായിട്ട് നല്ല ഒരു ബന്ധമുണ്ടായിരുന്നു. ഒരു പക്ഷേ അതുപോലെ പാലക്കാട്ടെ ഇരുമ്പൻ പിതാവ് എന്നെ ഒത്തിരി സ്നേഹിച്ചിരുന്നു. ആ ഇപ്പോൾ എൻ്റെ പരേതാത്മാക്കൾക്ക് വേണ്ടിയുള്ള ശുശ്രൂഷയിൽ അവരെല്ലാം വന്ന് എന്നെ സഹായിക്കുന്നവരും കൂടിയാണ്. ഇത് അത് പറയാനുള്ള അവസരമല്ലെങ്കിലും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന എല്ലാ പിതാക്കന്മാരുമായിട്ടും എനിക്ക് വലിയൊരു ആഴമായ അടുപ്പവും സ്നേഹവുമുണ്ട്. പക്ഷെ മുപ്പത് കൊല്ലമായി ഞാൻ നാട് വിട്ടിട്ട്, അതുകൊണ്ട് ഒത്തിരി പേരുമായുള്ള ബന്ധമില്ല. പല പിതാക്കന്മാരെ എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ മേജർ ആർച്ച് ബിഷപ്പ് റാഫായലും അതുപോലെ ബോസ്കോ പുത്തൂരും അതുപോലെ ആൻഡ്രൂസ് താഴത്ത് പിതാവ്, മൂന്ന് പേരും എൻ്റെ കൂടെ ധ്യാനം കൂടിയവരാ. എന്നെ പിടിച്ചുകൊണ്ട് പോയി മുട്ടയടിച്ച് തലയുമായിട്ട് ഞാൻ അവിടെ തൃശ്ശൂരെ അച്ഛന്മാർക്ക് ധ്യാനം കൊടുത്തപ്പോൾ മൂന്ന് പേരും ഉണ്ടായിരുന്നു. ഇന്നും ആ ബന്ധം അവരോട് എനിക്കുണ്ട്. അന്നും അന്ന് മൈനർ സെമിനാരിയിൽ റെക്ടറായിരുന്ന പുത്തൂരിനോട് പുത്തൂർ പിതാ പുത്തൂരച്ഛനോട് പറഞ്ഞു അങ്ങൊരു പിതാവാകുമെന്ന്. അത് അദ്ദേഹം പലപ്പോഴും പറയാറുമുണ്ട്. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ അലക്സ് താരാമംഗലം മാനന്തവാടിയിൽ, അദ്ദേഹം എൻ്റെ യൂറോപ്പിലെ ധ്യാനങ്ങളിലൊക്കെ പ്രത്യേകിച്ച് ജർമ്മനി വന്ന് ധ്യാ കുംസാരിപ്പിക്കുമായിരുന്നു. ഒരിക്കൽ ഞാൻ പറഞ്ഞു, അച്ഛനെ പോലുള്ളൊരു പിതാവായി മതിയാവും, മെത്രാനാകണം. മെത്രാനായി നിറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് അത് പറയുന്നുണ്ട്, അച്ഛൻ ആദ്യം ഇത് പ്രവചിച്ചത് എന്ന്. ഞങ്ങൾ തമ്മിലും അടുപ്പമുണ്ട്. ആ യാക്കോബായ സഭയിലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സക്കറിയാസ് പീലക്സീനോസ്, അദ്ദേഹത്തെ എൻ്റെ സ്കൂൾ ഓഫ് എവാഞ്ചലൈസേഷൻ പഠിച്ചിട്ട് ആണ് അദ്ദേഹം അച്ഛനായാലും മെത്രാനായാലും ഞങ്ങൾ തമ്മിലും വലിയൊരു ബന്ധമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അത് നിങ്ങൾക്കറിയാം, ഞാൻ വിജയപുരം രൂപതയിലാണ്. സെബാസ്റ്റ്യൻ അച്ഛൻ വലിയൊരു അപ്പനെ പോലെ, മൂത്ത ചേട്ടനെ പോലെ എന്നും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ അസിസ്റ്റന്റ് ആയിരിക്കുന്ന ആ ജസ്റ്റിൻ പിതാവും ഒത്തിരി സ്നേഹമുള്ള ഒരാളാണ്. അത് ഞാൻ പറയാൻ കാരണം ഇവരെല്ലാമായിട്ട് എനിക്ക് നല്ലൊരു ബന്ധമേ ഉള്ളൂ, എനിക്ക് യാതൊരു പിണക്കവും ആരോടും ഇല്ല എന്ന് ആരെ പറയുവാനായിട്ടും കൂടിയാണ്. ചങ്ങനാശ്ശേരിയിലാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഇപ്പോഴത്തെ തോമസ് തറയിൽ പിതാവ്, അദ്ദേഹം ഞങ്ങൾക്ക് എം എസ് എസ്കാർക്ക് ഒരു ധ്യാനം കാരിസ്ഭവനിൽ തന്നു. ഞാനതിൽ കൂടി. അവിടെ വെച്ചാണ് എൻ്റെ ഒരു പുസ്തകം റിലീസ് ചെയ്തത്. അപ്പോൾ പറഞ്ഞു, എനിക്ക് ഏഴ് വയസ്സുള്ളപ്പോൾ എൻ്റെ അമ്മച്ചിയുടെ കൂടെ മെത്രാപ്പോലിത്ത പള്ളിയിൽ ഇരുന്ന് അച്ഛൻ്റെ വെടിപൊട്ടുന്ന സ്വരത്തിലുള്ള പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട് എന്ന്. ഇന്ന് ഞാൻ എത്ര ആദരിക്കുന്ന, സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരു പിതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളൊക്കെ എന്നെ ഒത്തിരി അത് രോമാഞ്ചം കൊള്ളിക്കുന്നതും ആഴത്തിൽ പഠിക്കുന്നതുമാണ്. നമുക്ക് പിതാക്കന്മാരൊക്കെ ഇങ്ങനെ പ്രസംഗിക്കുന്നവരാണ് കൂടുതൽ ആവശ്യം. എന്നാൽ പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിയാം ഞാൻ സത്യങ്ങൾ പച്ചക്കെ വിളിച്ചു പറയും. അപ്പൊ ചിലതൊക്കെ ചിലർക്ക് ഇഷ്ടമില്ല. അപ്പൊ അതിന്റെ പേരിൽ എന്നോട് ചിലപ്പം അത് വിഷമമുണ്ട്. ചില ചിലരൊക്കെ ഓർക്കുന്നത് ഞാൻ റീത്തുകൾക്കെതിരാണ്. ഒരിക്കലുമല്ല. ഞാൻ സ്നേഹത്തിനെതിരായുള്ളതിനെല്ലാം എതിരാണ്. ആ വിത്തന്റെ ഉള്ളിൽ പാകിയത് കാവുകാട്ട് പിതാവാണ്. ശണ്ടയുണ്ടാക്കരുത്, വിഭജിക്കരുത്, ഒന്നായി പോകണം. ദൈവം സ്നേഹമാണ്. അപ്പൊ ഞാൻ എവിടെ പ്രസംഗിച്ചാലും കേരളത്തിലെ കാര്യങ്ങൾ പറയുമ്പോഴും പറയുന്നത് നമുക്ക് ഒന്നാകണം, ഒന്നാകണം. അതായത് റീത്തിനും അതീതമായിട്ട് നമ്മൾ ഒന്നായി തീരണം. റീത്ത് വേണ്ട എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. കരിശോൻ സ്ഥാപിച്ചപ്പോഴും എൻ്റെ ആഗ്രഹം ഒരു charismatic സെന്റർ റീത്തിനും രൂപതയ്ക്കും അതീതമായി വേണമെന്ന്. അപ്പൊ പൗത്യപിതാവ് തന്നെ പറഞ്ഞു, catholic സഭയെ നടക്കുകയില്ല, ഏതെങ്കിലും അതെ ഒരു രൂപതയുടെ കീഴിലേ പറ്റൂ. എന്റെ ആഗ്രഹം വേണ്ടെന്നായിരുന്നു. ആ സ്വതന്ത്രമായ ഒരു സഭ, അത് പ്രൊട്ടസ്റ്റന്റുകാർക്കേ പറ്റൂ എന്ന് അന്ന് പിതാവ് തന്നെ എന്നോട് പറയുണ്ടായി. അപ്പോൾ എന്റെ മനസ്സിൽ കിടക്കുന്നതാണ്. അതായത് ഇപ്രകാരമുള്ള ആചാരങ്ങൾക്കും അല്ലെങ്കിൽ ഈ വിവിധ സഭകൾക്കും അതീതമായി സ്നേഹത്തിൽ ഒന്നായൊരു കൂട്ടായ്മ, യേശുക്രിസ്തുവിൽ രക്ഷിക്ക രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടായ്മ, ഇതെന്റെ മനസ്സിൽ കിടക്കുന്നു. ഞാൻ പറയുന്നു, ഇത് എന്റെ ഉള്ളിൽ വിതച്ചത് അഭിവന്യ വിശുദ്ധനായ ഞാൻ പറയും കാവുകാട്ട് പിതാവാണ്. അതുപോലെ തന്നെ സഹിക്കാൻ, ഇന്ന് സഹനത്തിന്റെ നൂലാമാല എന്തെന്ന് നിങ്ങൾക്ക് എന്നെ അടുത്തറിയാവുന്നവർക്കെല്ലാം അറിയാം. പതിനാല് വർഷമായിട്ട് ഞാൻ വീൽ ചെയറിൽ എല്ലാ രാജ്യങ്ങളിലും പോയി പ്രസംഗിക്കുന്നെങ്കിൽ അതിനുള്ള ശക്തിയും കൃപയും തരാനായിട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കാനുള്ള പ്രചോദനം എനിക്ക് തന്നത് കാവുകാട്ട് പിതാവാണ്. ഒത്തിരി സഹിക്കണം ചമാച്ച ആത്മാക്കളെ തേടണമെങ്കിൽ. അതെന്റെ മനസ്സിൽ കിടപ്പുണ്ട്. ആ ശമാശ എന്നുള്ള വാക്കിപ്പോഴും ഞാൻ കേൾക്കും രാത്രിയിലൊക്കെ. ശമാശ എന്ന് പറഞ്ഞാൽ വേർതിരിക്കപ്പെട്ട എന്നാണ് എന്റെ മനസ്സിൽ. അല്ലെങ്കിൽ എന്നെ വിളിക്കുന്ന ആ ഞാൻ ഒരു കൊച്ചു ചെറുക്കനായിരിക്കും എന്നെ വിളിക്കുക ശമാശാണ്. അപ്പൊ നീ വേർതിരിക്കപ്പെട്ടവനാണ് എന്ന ആ സന്ദേശമാണ് ആ വാക്കിൽ എനിക്ക് ലഭിക്കുകയുണ്ടായത്. അപ്പൊ ഒത്തിരി സന്തോഷത്തോടെയാണ് ഞാനിതൊക്കെ ആരെ നിങ്ങളോട് ആരെ പങ്കുവെക്കുന്നത്. അതുപോലെ ഞാൻ പറയാൻ വിട്ടുപോയി, വട്ടക്കുഴി പിതാവ് ചങ്ങനാശ്ശേരി കാഞ്ഞിരപ്പള്ളിലായിരുന്നു, ഒത്തിരി സ്നേഹമായിരുന്നു. അദ്ദേഹത്തെ അരമനം ഒരു പരിചയപ്പെട്ടാണ് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ തമ്പലക്കാട്ട് പോയി അദ്ദേഹം മരിക്കുന്നതിനും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് ഞാൻ കാണുകയുണ്ടായി, ആശീർവാദം മേടിക്കുകയുണ്ടായി. അങ്ങനെ എല്ലാവരുമായിട്ടുള്ള ആ സ്നേഹബന്ധം മരണം മൂലം വേർപെട്ട വിശുദ്ധരുമായിട്ടും ഇപ്പോൾ ജീവിക്കുന്നവരുമായിട്ടുണ്ട്. എനിക്ക് നല്ല ബോധ്യമുണ്ട് സഭയ്ക്ക് അനുഗ്രഹങ്ങൾ വരുന്നത് അധികാരികളിലൂടെയാണ് എന്ന്. അതുകൊണ്ടാണ് എവിടെ പോയാലും സ്ഥലത്തെ അധികാരികളുടെ അനുവാദം വാങ്ങിച്ചിട്ട് ഞാൻ ധ്യാനം നടത്തൂ. ഒരുപക്ഷെ നിങ്ങൾ വായിച്ചു കാണുമായിരിക്കും എൻ്റെ ജീവചരിത്രം ദേവപ്രസാദ് സാർ എഴുതിയിരിക്കുന്നത്. അതിനകത്ത് സാമുവേൽ ഇറിനിയോസ് പിതാവ് പറഞ്ഞിട്ട് വ്യക്തമായിട്ട് Manjackal പോയാലും ആ സ്ഥലത്തെ മെത്രാന്റെ അനുവാദമില്ലാതെ പ്രസംഗിക്കുകയില്ല. ഒരു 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 ദിവസത്തെ പരിപാടിയായാലും ഒരു കുർബാനയ്ക്ക് വേണ്ടി മാത്രം വിളിച്ചാലും ഞാൻ ചോദിക്കും പിതാവിന്റെ അനുവാദമുണ്ടോ എന്ന്. പ്രിയമുള്ളവരെ, ഞാൻ അപ്രകാരമുള്ള അനുസരണയിൽ പോകാൻ ശ്രമിക്കുന്നു. പക്ഷേ ആ യോഹന്നാൻ ബാപ്താനെ പോലെ ഞാൻ സത്യം വിളിച്ചു പറയും.
സത്യം പറഞ്ഞ് ചിലപ്പം അടികൊള്ളാറുണ്ട്, മറ്റുള്ളവരുടെ തട്ടും അതുപോലെ കുറ്റം പറച്ചിലും കേൾക്കാറുണ്ട്. ദൈവത്തിന് സ്തോത്രം. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഞാൻ ഉപസംഹരിക്കുന്നു. ചെറിയ വീഡിയോ എന്ന് പറഞ്ഞെങ്കിലും അരമണിക്കൂറോളം ആകുന്നു, ക്ഷമിക്കണം. അത് ഞാൻ ഒത്തിരി നന്ദിയോടെ ഒത്തിരി സ്നേഹത്തോടെ കാവുകാട്ട് പിതാവിനെ സ്മരിക്കുന്നു. പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കേരള സഭ പ്രത്യേകിച്ച് വിഭജനം കൂടാതെ ഒന്നായിത്തീരാൻ പരിശുദ്ധാത്മാവിനെ അയക്കാൻ ഈശോയോട് പ്രാർത്ഥിക്കണമേ. പിതാവെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എത്ര നാൾ ഞാൻ ജീവിച്ചാലും കർത്താവിന് വേണ്ടി മാത്രം ജീവിച്ച ആത്മാക്കളെ തേടാനുള്ള കൃപയ്ക്കായിട്ട് കാവുകാട്ട് പിതാവെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങ് വിശുദ്ധനായി പരസ്യമായി പ്രഖ്യാപിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവർ പ്രഖ്യാപിച്ചാലും ഇല്ലെങ്കിലും അങ്ങയുടെ വിശുദ്ധി ഞാൻ മനസ്സുകൊണ്ട് കാണുന്നു. ഞങ്ങളെ അത് അനുഗ്രഹിക്കുവാൻ, തിരുസഭയെ അനുഗ്രഹിക്കുവാൻ, പ്രത്യേകിച്ച് വൈദികരെയും മെത്രാന്മാരെയും അനുഗ്രഹിക്കുവാൻ ഈശോയോട് പ്രാർത്ഥിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. Praise the Lord. Hallelujah.